വക്രതയും വഞ്ചനയുടെ വഴികളിലൂടെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ രൂപം ധരിക്കുന്ന മനോഭാവം. വക്രതയും വഞ്ചനയും ഉള്ളിൽ വെക്കുക, ഉള്ളിലെ പാപത്തെ ഒളിപ്പിച്ച് ജീവിക്കുക, ഉള്ളിൽ പാപത്തിന്റെ വഴികൾ. അതാണ് അണലി പാമ്പ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ വിഷമുണ്ട്. അത് ദംശിച്ചു കഴിഞ്ഞാൽ, അത് കടിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതം അപകടത്തിലാവുകയാണ്. ഇതാണ് ഉള്ളിൽ വിഷം വെച്ച് ജീവിക്കുക. ഉള്ളിൽ പാപത്തെ ഒളിപ്പിച്ച് വെച്ച് ജീവിക്കുന്ന വ്യക്തികളുടെയൊക്കെ പ്രത്യേകത, അവര് അനേകരെ നശിപ്പിക്കുന്നവരായി തീരും, സ്വയം നശിക്കുന്ന വ്യക്തിയായിട്ട് തീരും. ഇന്ന് അനേകം അനുഷ്ഠാനങ്ങളുണ്ട്. പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മുട്ടുകുത്തുന്നുണ്ട്, കൈവിരിക്കുന്നുണ്ട്. ഈ മനപരിവർത്തനമില്ലാത്ത അവർ ചിന്തിക്കുന്നുണ്ട്, ഈ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തീർന്നു. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൽ മുങ്ങാൻ വരുന്ന പരിസേരെ നിയമജനെ കണ്ടിട്ടാണ് സ്നാപക യോഹന്നാൻ പറയുന്നത് അണലി സന്തതികൾ. എന്താ പറയാൻ കാരണം? അവരുടെ മനോഭാവം വെള്ളത്തിൽ മുങ്ങിയാൽ എല്ലാ പാപവും മായ്ക്കപ്പെടും, വെള്ളത്തിൽ മുങ്ങിയാൽ എല്ലാം തീരും, ശരിയാവും, എല്ലാ പ്രശ്നങ്ങളും മാറും. പാപമേറ്റു. ഈശോമിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, മാനസാന്തരത്തിലേക്ക് വചനം നിന്നെ നയിക്കുന്നുണ്ടോ? മാനസാന്തരത്തിലേക്ക് വചന ശുശ്രൂഷ നിന്നെ നയിക്കുന്നുണ്ട്. ഇന്ന് അനേകം വചന ശുശ്രൂഷകളുണ്ട്, അനേകം വചന പ്രഘോഷണങ്ങളുണ്ട്. നമ്മളെ യഥാർത്ഥത്തിൽ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് വചനം പറഞ്ഞാരംഭിച്ച കർത്താവിൻ്റെ ജീവിതം ഈ നിത്യജീവിതത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി ഉള്ള പ്രധാനപ്പെട്ട സന്ദേശം. നീ ഇന്ന് വചനം കേൾക്കുമ്പോൾ മാനസാന്തരപ്പെടുന്നുണ്ടോ? ഇപ്പോഴെങ്കിലും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ ദൈവമായ കർത്താവിലേക്ക് തിരികെ വരുവിൻ. നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എൻ്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ അനുതപിച്ചില്ലെങ്കിൽ ഈ വചന ശുശ്രൂഷയുടെ ഫലമില്ല. എൻ്റെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, എൻ്റെ പാപവഴികളിൽ നിന്ന് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ഒരിക്കലും ഇടപെടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷ ഒരു മാനസാന്തരത്തിൻ്റെ, നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ എളിമപ്പെട്ട് അനുതപിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യം നൽകാനായിട്ട് ഇടയാകട്ടെ. ഈശോ അനുതാപം കൊണ്ട് നിന്നെ നിറയട്ടെ, നിന്നെ നിറയ്ക്കട്ടെ. അണലി സന്തതികളെ എന്ന് സ്നാപക യോഹന്നാൻ വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അണലി സന്തതികളെ എന്ന് വിളിക്കാൻ കാരണം? പ്രിയപ്പെട്ടവരെ, അണലി എന്ന് പറയുന്നത് ഉള്ളിൽ വിഷം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതാണ്. അണലിയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്, അണലിയെ സൂചിപ്പിക്കുന്നത് ഈ വക്രതയുടെയും വഞ്ചനയെയും സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പഴയ നിയമത്തിൽ വക്രതയും വഞ്ചനയും സൂചിപ്പിക്കാൻ വേണ്ടി. പുറമേ പെട്ടെന്ന് വന്ന് അറിയില്ല, ഉള്ളിൽ വരുന്ന ഉള്ളിലെ വിഷം വെച്ചുകൊണ്ടിരിക്കും. വക്രതയും വഞ്ചനയും സൂചിപ്പിക്കാനായിട്ട് ഉള്ളിൽ ഉഗ്രവിഷം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥ. വീണ്ടും പ്രത്യേകത പറയുന്നത്, ഈ അണലിക്ക് കാതില്ല, കേൾക്കാൻ പറ്റില്ല എങ്കിൽ പോലും, ഇത് കേൾക്കാൻ പറ്റില്ല എങ്കിൽ പോലും ഈ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത സമയത്ത് എത്തും. ഇവിടുന്ന് വരുന്നത് വിചാരിക്കാത്ത സമയത്തെത്തും. ഇത് സ്നാപക യോഹന്നാൻ പറയുമ്പോൾ അന്നത്തെ ഫരിസേയ മനോഭാവത്തിനെതിരായിട്ടാണ് ഈ അണലി സന്തതികളെ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ഇതായത് ഈ വക്രതയും വഞ്ചനയും സൂക്ഷിച്ച് ഉള്ളിൽ വെച്ചുകൊണ്ട് വക്രതയും വഞ്ചനയുടെ വഴികളിലൂടെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ രൂപം ധരിക്കുന്ന മനോഭാവം. വക്രതയും വഞ്ചനയും ഉള്ളിൽ വെക്കുക, ഉള്ളിലെ പാപത്തെ ഒളിപ്പിച്ച് ജീവിക്കുക, ഉള്ളിൽ പാപത്തിൻ്റെ വഴികൾ. അതാണ് അണലി പാമ്പ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ വിഷമുണ്ട്. അത് ദംശിച്ചു കഴിഞ്ഞാൽ, അത് കടിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതം അപകടത്തിലാവുകയാണ്. ഇതാണ് ഉള്ളിൽ വിഷം വെച്ച് ജീവിക്കുക. ഉള്ളിൽ പാപത്തെ ഒളിപ്പിച്ച് വെച്ച് ജീവിക്കുന്ന വ്യക്തികളുടെയൊക്കെ പ്രത്യേകത, അവര് അനേകരെ നശിപ്പിക്കുന്നവരായിട്ട് തീരും, സ്വയം നശിക്കുന്ന വ്യക്തിയായിട്ട് തീരും. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് കാതില്ല. ഇങ്ങനെ പരിസയ മനോഭാവത്തിന്റെ പ്രത്യേകതയാണ്. അവരോട് വചനം പ്രഘോഷിക്കപ്പെടുമ്പോഴും അവർക്ക് ജീവിതത്തിലൊരു പരിവർത്തനമില്ല, ജീവിതത്തിലൊരു മാറ്റം വരുത്താനായിട്ട് കഴിയുന്നില്ല. സ്വന്തം ജീവിതത്തിൽ മാറ്റം വരുത്താത്ത മനോഭാവം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടിയല്ല വചനം പറയുന്നത്, ഞാൻ മാനസാന്തരപ്പെടേണ്ട കാര്യമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് മനസ്സിൽ കണ്ട് സ്വന്തം പാപാവസ്ഥയിൽ തുടരുന്നൊരു മനോഭാവമുണ്ട്. സ്വന്തം പാപാവസ്ഥയിൽ തന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന്, എങ്ങനെ ജീവിക്കേണ്ടതെന്ന് അറിയത്തില്ല. സ്വന്തം പാപാവസ്ഥയെക്കുറിച്ച് തിരിച്ചറിവില്ലാതെ പാപത്തിൽ തന്നെ തുടരുന്ന അവസ്ഥ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി വെട്ടിയൊരുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജീവിതത്തിൽ ചില വെട്ടിയൊരുക്കലുകളെ ദൈവം അനുവദിക്കുന്നുണ്ട് ഫലം കായ്ക്കാൻ വേണ്ടി. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമെന്ന് പറയുന്നത് മാനസാന്തരത്തിന് നല്ല ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി. കാരണം ആ സ്നാപകയോഹന്നാൻ പറയുന്നത് വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെക്കപ്പെടും, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ്. സൊദോം ഗൊമോറ ദേശത്തെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. കത്തിച്ചാമ്പലായ ദേശത്തിന്റെ പ്രത്യേകത തങ്ങളുടെ പാപത്തിൽ നിന്ന് ഒരിക്കലും മോചിക്കപ്പെടാതെ പാപത്തിൽ തന്നെ ജീവിച്ച് കത്തിച്ചാമ്പലായ സോദോം ഗൊമോറയെ ഉള്ളിൽ കണ്ടുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ വചനം പ്രസംഗിക്കുന്നത്. കത്തിച്ചാമ്പലാണ്. അതുകൊണ്ടാണ് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിച്ചില്ലെങ്കിൽ വൃക്ഷത്തിന്റെ വേരിന് കോടാലി വെക്കപ്പെട്ടു, നീ വെട്ടി വീഴ്ത്തപ്പെടും, നീ ഒന്നുമില്ലാത്ത വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് പറയാണ്. വീണ്ടും വീണ്ടും പരിസേരും സതിക്കാരെയും ഈ അണലി സന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുമ്പോൾ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിന്റെ മനോഭാവം ഇല്ല എങ്കിൽ ആത്മാവ് രക്ഷപ്പെടുകയില്ല എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മനപരിവർത്തനമില്ലാത്ത അനുഷ്ഠാനം അർത്ഥമില്ല. മനപരിവർത്തനമില്ലാത്ത ഇന്ന് അനേകം അനുഷ്ഠാനങ്ങളുണ്ട്. പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മുട്ടുകുത്തുന്നുണ്ട്, കൈവിരിക്കുന്നുണ്ട്. ഈ മനപരിവർത്തനമില്ലാത്ത അവർ ചിന്തിക്കുന്നുണ്ട് ഈ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തീർന്നു. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൽ മുങ്ങാൻ വരുന്ന പരിസേരെ നിയമജനെ കണ്ടിട്ടാണ് സ്നാപക യോഹന്നാൻ പറയുന്നത് അണലി സന്തതികൾ. എന്താ പറയാൻ കാരണം? അവരുടെ മനോഭാവം വെള്ളത്തിൽ മുങ്ങിയാൽ എല്ലാ പാപവും മായ്ക്കപ്പെടും, വെള്ളത്തിൽ മുങ്ങിയാൽ എല്ലാം തീരും, ശരിയാവും, എല്ലാ പ്രശ്നങ്ങളും മാറും. പാപം ഏറ്റു പറഞ്ഞാതെ ഏത് നദിയിൽ പോയി മുങ്ങിയാലും പാപം രക്ഷപ്പെടുകയില്ല. പാപം ഏറ്റു പറയാതെ എത്ര യാത്ര നടത്തിയാലും എത്ര പുണ്യപ്രവൃത്തി ചെയ്താലും പാപം ഏറ്റു പറയാതെ ഏതൊക്കെ വഴികളിലൂടെ നടന്നു പോയാലും ഏതൊക്കെ പുണ്യ സേവനങ്ങൾ ചെയ്താലും രക്ഷപ്പെടുകയില്ല.
പാപമേറ്റ് മനഃപരിവർത്തനമില്ലാത്ത അനുഷ്ഠാനങ്ങൾക്ക് ഫലം നൽകാനായിട്ട് കഴിയില്ല. ഒന്നാമതായിട്ട് പറയുന്നത് ഈ ഹൃദയപരിവർത്തനമില്ലാത്ത ഒരവസ്ഥ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഹൃദയപരിവർത്തനമില്ലാത്ത അവസ്ഥ, ഒരു ചേഞ്ച് ഇല്ലാത്ത അവസ്ഥ. എന്നും ഒരേ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരുണ്ട്. 20 വർഷം 30 വർഷം മുമ്പുള്ള അതേ മാനസികാവസ്ഥ, അതേ പാപത്തിൽ തന്നെ തുടരുന്നവരുണ്ട്. ഒരു ചേഞ്ച് ഇല്ലാത്ത അവസ്ഥ. മദ്യപിക്കുകയും ചെയ്യും, പാപത്തിൽ തുടരുകയും ചെയ്യും, തെറ്റായ ബന്ധങ്ങൾ ചെയ്യുകയും ചെയ്യും, അതേ വീണ്ടും പ്രാർത്ഥിക്കുകയും ചെയ്യും. പരിവർത്തനമില്ലാത്ത ആത്മീയത ഫലമില്ല. ഹൃദയപരിവർത്തനമില്ലാത്ത ആത്മീയത ഫലം നൽകുകയില്ല. രണ്ടാമതായിട്ട് പറയുന്നത് രക്ഷപ്പെടുമെന്നുള്ള മിഥ്യാധാരണയാണ് ഈ ഫരിസേയരെയും നിയമജ്ഞരെയും നയിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ രക്ഷപ്പെടാനുള്ളവർ, ഞങ്ങൾ രക്ഷപ്പെടും, ഒരു കുഴപ്പമില്ല, മറ്റുള്ളവർ നശിച്ചാലും രക്ഷപ്പെടും. ആ രക്ഷപ്പെടുമെന്നുള്ള അമിതമായ വിശ്വാസം അവരെ ഏറ്റവും വലിയ നാശത്തിലേക്ക് നയിക്കുകയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഇതേ മനോഭാവമുണ്ട്, ഞാൻ രക്ഷപ്പെടും, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാരെ തിരുത്തുമ്പോൾ, അവർക്ക് വചനം പറയുമ്പോൾ അവരുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു മനോഭാവമാണ്, എനിക്കൊരു പാപവും ചെയ്യാറില്ല. ചില കുമ്പസാരം വർഷങ്ങൾ കൂടിയുള്ള കുമ്പസാരമാണെങ്കിലും കുമ്പസാരക്കൂട്ടിൽ ഒരുപക്ഷെ പറയുന്നത് ഞാനൊരു പാപവും ചെയ്യാറില്ല. ചിലപ്പോൾ പറയും ഏതെങ്കിലുമൊക്കെ അറിഞ്ഞറിയാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനപ്പുറം ഒന്നുമില്ല. ഉള്ളിലെ ജീർണത പുറത്തേക്ക് കൊണ്ടുവരികയല്ലേ. ഉള്ളിലെ ഈ പാപം തിരിച്ചറിയണമെങ്കിൽ പോലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വേണം. ഈ പാപബോധം തന്നെ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതാണ് അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം നൽകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷപ്പെടുമെന്ന മിഥ്യാധാരണ. മൂന്നാമത്തത് മാനസാന്തരം പിന്നീട് മതി എന്നുള്ള മനോഭാവം. ചില ആൾക്കാരുടെ മനോഭാവമുണ്ട്, ഇപ്പോഴൊന്നും പള്ളിയിലൊന്നും പോകണ്ട, ഇപ്പോഴൊന്നും കുമ്പസാരിക്കണ്ട, ഇപ്പോഴൊന്നും ദൈവത്തിലേക്ക് അടുക്കണ്ട. ചിലരെ ധ്യാനത്തിന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ധ്യാനത്തിന് വേണ്ടി ക്ഷണിക്കുമ്പോൾ, അല്ലെങ്കിൽ കുമ്പസാരത്തിന് വേണ്ടി പറയുമ്പോൾ പറയുന്ന മനോഭാവമാണ്, ഇപ്പം വേണ്ട, കുറേ കാലം കഴിഞ്ഞ് മതി. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നിന്റെ ആത്മീയ സ്ഥിതി ഒന്ന് പരിശോധിക്കണം. അതുകൊണ്ടാണ് ഈ വചനം പ്രസംഗിക്കപ്പെടുന്ന മേഖലയുണ്ട്. സ്നാപകയോഹന്നാൻ വചനം പ്രസംഗിക്കുന്നത് മാനസാന്തരപ്പെടാൻ വേണ്ടിയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 26-ാമത്തെ അധ്യായത്തിൽ ജെറമിയ പ്രവാചകൻ ദേവാലയത്തിൽ കർത്താവിന്റെ ആലയത്തിൽ ആരാധിക്കാൻ വരുന്നവരോട് വിളിച്ചു പറയുക, നിങ്ങൾ പിന്തിരിയണം പാപത്തിൽ നിന്ന്. ദൈവമായ കർത്താവ് ജെറമിയോട് പറയാണ്, നീ ദേവാലയത്തിൽ ആരാധനയ്ക്ക് വരുന്ന ആളുകളുടെ മുമ്പിൽ വെച്ച് നശിക്കുന്ന വചനം, അതായത് നിങ്ങൾ നശിച്ചു പോകും, അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകും, അനുതാപത്തിന്റെ മാനസാന്തര വചനം ശിക്ഷയെക്കുറിച്ച് പറയുക. എന്തിനാ ശിക്ഷയെക്കുറിച്ച് പറയുന്നത്? ഈ ദേവാലയത്തിലേക്ക് വരുന്ന ആളുകൾക്ക് തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണം, പാപബോധം ഉണ്ടാകണം. വീണ്ടും ജെറമിയ പ്രവാചകന്റെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിൽ ഒരു ചുരുളിൻ്റെ അകത്ത് തൻ്റെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എഴുതിയിട്ട് നീ ജനത്തോട് വിളിച്ചു പറയാൻ പറയാണ് ദേവാലയത്തിലേക്ക് വരുന്നത്. ജെറമിയ പ്രവാചകൻ ബാറൂക്കിന് ഇത് എഴുതി കൊടുത്ത് ബാറൂക്കിനെ കൊണ്ട് ദേവാലയത്തിൽ വരുന്നവരോട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാണ്. ഇതൊക്കെ എഴുതുമ്പോഴും പറയുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, ഒരു പക്ഷേ ഇത് കേട്ട് ജനം മാനസാന്തരപ്പെട്ടേക്കാം, അപ്പോൾ ഞാൻ അവരോട് കരുണ കാണിക്കും. ദൈവത്തിന്റെ കരുണയുടെ അടയാളമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം വായിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഈ മനസ്സിന് ഈ അല്ലൊരു പുരോഗതിയുടെ വചനം കേൾക്കാനായിട്ട് ഇഷ്ടമാണ്, സാമ്പത്തിക അഭിവൃദ്ധിയുടെ വചനം കേൾക്കാനായിട്ട് ഇഷ്ടമാണ്. എന്നാൽ ചില വചനങ്ങൾ നിയമാവർത്തന പുസ്തകത്തിന്റെ ആദ്യ 28-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ എല്ലായിടത്തും അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും, അപ്പം കുഴയ്ക്കുന്ന കലവും ആ മാവും അതൊക്കെ വർദ്ധിക്കപ്പെടും, നീ എല്ലായിടത്തും അനുഗ്രഹം പ്രാപിക്കും. ഇത് കേൾക്കാൻ രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്. നീ ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ചു കഴിയുമ്പോൾ നീ എല്ലായിടത്തും ശപിക്കപ്പെട്ടവനായിരിക്കും, നീ എല്ലായിടത്തും നിനക്ക് അനുഗ്രഹമില്ലാത്തൊരവസ്ഥയായിരിക്കും, നിന്റെ ഭൗതികമായിട്ട് തകർച്ച. ഈ വചനം എന്തിനാ കർത്താവ് പറയുന്നത്? ഈ വചനം പറയുന്നത് നീ മാനസാന്തരപ്പെടാൻ വേണ്ടിയാണ്. Bible ഇലെ വളരെ കട്ടിയായിട്ട് മനുഷ്യരെ വ്യക്തിപരമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ കർത്താവ് മാനസാന്തരത്തിന്റെ വചനം പറയുന്നത് ഇപ്പോൾ അനുതപിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈശോ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 13-ാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നത്, ഗലീലക്കാരായ ഏതാനും പേരുടെ ബലികളിൽ പീലാത്തോസ് രക്തം കലർത്തിയ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം പറയുന്നത്, ഇത് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. അല്ലെങ്കിൽ സീലോഹായിലെ ഗോപുരം വീണ് ചിലർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ പറയുന്നത് എന്താ? അത് നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല ഇതുപോലെ നശിക്കും. ചില സംഭവങ്ങൾ, ചില വചനങ്ങൾ Bible ഇൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, മാനസാന്തരപ്പെടാൻ വേണ്ടിയാണ്. അതാണ് ജെറുസലേമേ നിന്റെ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 4:14, ജെറുസലേമേ നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷപ്പെടും. എത്ര നാളാണ് ദുഷിച്ച ചിന്തകളും പേര് നീ കഴിയും. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ കേൾക്കുന്ന ഒരാൾക്ക് തൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ വചനമൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കണം, എന്നെ മാനസാന്തര അനുഭവത്തിലേക്ക് നയിക്കണം. മാനസാന്തരമില്ലാത്ത യാന്ത്രികമായ സുവിശേഷ സ്വീകരണം ഫലമുണ്ടാകത്തില്ല. അതുകൊണ്ട് വചനമനുസരിച്ച് ജീവിക്കാം, എളിമയുടെ മനോഭാവം സ്വീകരിക്കാം, മാനസാന്തരത്തിൻ്റെ ഒരു അഭിഷേകം സ്വന്തമാക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.